ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നൊരു നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടാ. വേറെ വല്ലാതെ ഉള്ള വീഡിയോ ഒന്നുമില്ല. ഇന്ന് അടുക്കളയിലാണ്ട് ഒതുങ്ങി കൂടിയിട്ടാ. അപ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ ചിക്കൻ മസാലയുടെ പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആയിട്ട് നമ്മളെ ചിക്കനൊന്ന് കുറച്ച് കോൺഫ്ലവറും ചേർക്കുന്നുണ്ട് കേട്ടാ. ഒന്ന് ഒരമണിക്കൂർ വരെ ഒന്ന് മാറ്റി വെക്കാനാണ്, മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. അപ്പോൾ പൊരിക്കണില്ല, പൊരിച്ചിട്ട് കറി വെക്കുക കേട്ടാ. അപ്പോൾ അതാകുമ്പോൾ പൊരിച്ചതും കഴിക്കുക, കറി ആകുമല്ലോ, രണ്ടും കൂടി ആകുമല്ലോ. അപ്പം ഇന്ന് ഞാനിങ്ങനെ ഇതൊക്കെ ആക്കണ, മറ്റേ ഉള്ളിയൊക്കെ റെഡിയാക്കണതിലിടയ്ക്ക് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഒരു ഇത് വന്നതാട്ടാ. അപ്പം ഞാൻ ഒന്ന് ശരിക്കും അത് എടുത്തിട്ട് ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതിങ്ങനെ ഉള്ളി ചീകണുണ്ട്. അപ്പം അതിൽ കേട്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സിന് വല്ലാത്തൊരു വിഷമമായിട്ടാ. എന്താ വെച്ചാൽ ഒരമ്മ, സ്വന്തം അമ്മ മകനെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക. ആ ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവൂലേ. സ്വന്തം വീട്ടിൽ പോലും ഒന്ന് മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലാണ് നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാവുക ഏതൊരാൾക്കും, അച്ഛനായാലും അമ്മയ്ക്കായാലും മക്കൾക്കായാലും. പക്ഷേ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും മക്കൾ ഒന്നും ഈ മക്കളെ കാരണം സുരക്ഷിതത്വം ഇല്ലാതെയാവുക. പേടിച്ച് പേടിച്ചിട്ടാണ് ഇന്നിപ്പോൾ അവർ ജീവിക്കുന്നത്. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, ഇവൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്, അപ്പം അമ്മ വന്നുള്ളതാണ്. അപ്പോൾ അവൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഭയങ്കര നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വിഷമാവൂലേ. നമ്മളെന്തെല്ലാം പ്രതീക്ഷയിലാണ് നമ്മൾ മക്കളെ വളർത്തിയെടുക്കുക. ഞാനിത് പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അത് കാണുമ്പോഴുള്ള എൻ്റെ ആ വിഷമം വന്നിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ മുഖഭാവം. അപ്പം ഞാനിത് ഇത് ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും അല്ല കേട്ടോ നമുക്ക് പോണത്, നമ്മളൊരമ്മയല്ലേ. ഇതൊന്നും നമുക്ക് എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ അല്ലേ. അപ്പം ഞാൻ അതൊന്നും ഇനി കൂടുതൽ പറയണില്ല. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് കച്ചമ്പറ ഉണ്ടാക്കി വയ്ക്കുകയാണ് കേട്ടോ. ഉള്ളി ഉപ്പിട്ടിട്ട് നന്നായിട്ടുണ്ട് തിരുമ്മി ചേർത്തതിൻ്റെ ശേഷം പച്ചമുളകും ഉപ്പും ഇട്ടുണ്ടല്ലോ, കുറച്ച് സുർക്കി ഒഴിച്ചിട്ട് അവിടെ ഫ്രിഡ്ജിലേക്ക് വെച്ച്. അപ്പോൾ കഴിക്കാൻ നേരമാകുമ്പോഴേക്ക് അതൊന്ന് തണുപ്പാവുമല്ലോ. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്, അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ തിരക്കും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഞായറാഴ്ചക്കലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ വല്ല തിരക്ക് തന്നെയാവുമല്ലോ. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് 2-3 പ്രാവശ്യമായിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഈ പൊരിച്ചിട്ട് കറി വെക്കുമ്പോൾ പിന്നെ വറുത്ത് വേറെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല രുചിയാണ് ഈ ഇങ്ങനെ കറി വെക്കുമ്പോൾ. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ ഇങ്ങനെ വറുത്ത് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വോയിസ് കൊടുക്കാനുള്ളൊരു ഇത് സാഹചര്യമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് സൽമര അവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് വറുത്ത് കോരുകയാണ്. അപ്പോൾ ഈ ഒരു ഇല ഉണ്ടല്ലോ, ഇത് സൽമയുടെ അവിടെ ഉള്ള കേട്ടോ, സർവ്വസുഗന്ധി എന്നാട്ടോ അതിന് പറയുക. ഈ ഇല ഈ സൽമയുടെ മുട്ടിമ്മ ഉണ്ട്, അത് ഉള്ള അന്നും പിന്നെ പറഞ്ഞു തരും കേട്ടോ നമുക്ക്. ഇറച്ചിക്കറി ചിക്കൻ കറി ആയാലും ഈ ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഈ സർവ്വസുഗന്ധിയുടെ 2 ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കറി തന്നെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. പിന്നെ നമ്മളെ ബേ ലീഫൊക്കെ അങ്ങ് മാറി നിൽക്കും, അത്രയും രുചിയാണ്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും ഈ 2 ഇല ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒഴിവുണ്ട് വെച്ചെങ്കിൽ ഞാൻ പോകും. അപ്പം ഇന്ന് ഞാൻ സൽമയുടെ അവിടെ പോയിട്ട് ഒരു ചെറിയ ഇല്ലി ഒടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഈ ഒരു ഇല ഉണ്ട് വെച്ചെങ്കിൽ വിട്ട് കളയല്ല കേട്ടോ കൂട്ടുകാരെ. ചിക്കൻ കറി ആയാലും നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ ഞാൻ സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് വന്ന് വഴന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും 2 തക്കാളി ചേർത്തുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ കറി ഒന്നും ഇപ്പോൾ ആർക്കും അറിയാത്ത ഒന്നല്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് അങ്ങോട്ട് പറയണില്ല കേട്ടാ. അപ്പോൾ ഒരു കിഴങ്ങും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ആ മുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ട് പോകണത്. ഇല്ലെങ്കിൽ ഞാൻ എന്നോ ഇതൊക്കെ നിർത്തിയിട്ട് പോകും കേട്ടോ. അങ്ങനെ ആ മസാലയൊക്കെ ഒന്ന് മൂത്തപ്പോൾ ആവശ്യത്തിനുള്ള വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ചപ്പോൾ ചിക്കൻ നമ്മളെ വറുത്ത് കോരി വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി ഒന്ന് അടച്ച് വെച്ചാൽ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് അടച്ച് ഇളക്കി കൊടുത്ത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു 2 ഇല നമ്മളെ സർവ്വസുഗന്ധി, ആൾ ചില്ലറക്കാരനല്ല കേട്ടോ കുട്ടികളെ. അപ്പോൾ ആ 2 ഇലയും ഞാൻ ചീന്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 2 കീറലാക്കി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന് എടുത്ത് കളയാൻ എളുപ്പമാവും കേട്ടോ. അപ്പോൾ അടിപൊളി രുചിയാട്ടാ. ഇതേപോലെയൊക്കെ ഒന്ന് കറി വെക്കുമ്പോൾ ഇനിയിപ്പോൾ ഇല്ല വെച്ചെങ്കിൽ സ്ഥലമുള്ളവരൊക്കെ വെച്ചെങ്കിൽ ഒരു തൈ മേടിച്ച് വെച്ച് നോക്കിയേട്ടാ. അപ്പോൾ ചിക്കനൊക്കെ കറിയൊക്കെ അവിടെ റെഡി ആയപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് സവോളയും ക്യാരറ്റും ഒക്കെ ഒന്ന് അരിഞ്ഞിട്ട് കുറച്ച് പെരുംജീരകമൊക്കെ ഒന്ന് പൊട്ടിച്ച് ഈ പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ഒന്ന് മൂപ്പിച്ച് അപ്പോൾ അത് ഇട്ടിട്ടാണ് ഉള്ളി ഇടുക കേട്ടോ. പക്ഷേ ഞാൻ ഉള്ളി ഇട്ടിട്ടാട്ടോ, അത് മറന്നുപോയി. ഉള്ളി ഇട്ടിട്ടാണ് പിന്നെ സൈഡിൽ ഞാനതൊക്കെ മൂപ്പിച്ചത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഡാൽഡയാണ് കേട്ടോ ചേർത്ത്. അപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഈ നെയ്ച്ചോറ്. അങ്ങനെ അതൊക്കെ ഒന്ന് വഴറ്റണതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 നമ്മളെ സർവ്വസുഗന്ധിയുടെ ഇലയും കൂടിയിട്ട് ചീന്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടി ഒന്നുകൊണ്ട് വഴറ്റിയിട്ട് ആവശ്യമുള്ള വെള്ളം, അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, അങ്ങനെ ഒരൊറ്റ വിസിലിൽ കണ്ട് ഓഫാക്കുക കേട്ടോ. അപ്പോൾ അരി ഏതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ല ചോറ് സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അത് എടുത്ത് നെയ്ച്ചോറ് വെച്ചതാണ് കേട്ടോ. അപ്പം അരിയുടെ പേരൊന്നും അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല, നല്ല വില കൂടിയ അരിയാണ് കേട്ടോ. അപ്പം അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരൊറ്റ പീസിൽ ഒന്ന് അടച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ഡാൽഡയാണ് ചേർത്ത് കൊടുത്തത്, ഇപ്പോൾ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് കൊടുക്കുന്നുണ്ട് ഒരൊറ്റ പീസിൽ കേട്ടോ. അതിലിടയ്ക്ക് ഞാൻ ചിക്കൻ കറിയൊക്കെ ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി രുചിയുള്ള ഒരു കറി തന്നെയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഞാൻ അതൊന്നും കഴിക്കില്ല വെച്ചെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്തുണ്ടാക്കി കൊടുക്കൂട്ടാ. അതൊക്കെ എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിലേക്ക് നെയ്ച്ചോറിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരുകയാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടി മല്ലിയില ഞാൻ അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്നായി. അപ്പം ഇനി നെയ്ച്ചോറ് വെന്താലും പിന്നെ സമയമില്ലേ, സമയമായി തുടങ്ങിയിട്ട്. അപ്പം നെയ്ച്ചോറ് ഒരൊറ്റ ഫീസിലടിച്ച് ചൂടാറിയപ്പോൾ വേഗം ഞാനൊരു കാസറോളിലേക്കാണ് മാറ്റി കൊടുത്തിട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെയാണ് പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് മല്ലിയിലയും ഒക്കെ അരിഞ്ഞ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര ഒരു നമുക്കൊരു ബേജാറാണല്ലേ, ഭയങ്കര പണി ഒരു തിരക്കാണ് അടുക്കളയിൽ. അപ്പോൾ അതൊക്കെ ഞാൻ കാസറോളിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ മേലെ ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഞാൻ വേറെയൊക്കെ ഒരു ചോറ് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവർക്കൊക്കെ വേണമല്ലോ. അപ്പം ചോറൊക്കെ കഴിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയാൽ കുറച്ച് നെയ്ച്ചോറ് കഴിക്കാമെന്ന്. അങ്ങനെ കുറച്ച് പരിപ്പൊക്കെ എടുത്ത് വെള്ളത്തിയിട്ട് പച്ചമുളക് ഇട്ട് വേവിച്ചതിൻ്റെ ശേഷം കുറച്ച് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് കറിവേപ്പില മൂപ്പിച്ചിട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ട് ഒരു പരിപ്പ് കറി ഞാനും ഉണ്ടാക്കിയിട്ടാ. എനിക്ക് ആ ചോറ് തിന്നണ ഇഷ്ടം ഇതിനോടൊന്നും ഇല്ല കേട്ടാ. അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ നെയ്ച്ചോറൊക്കെ ഇട്ട് അതിലേക്ക് കുറച്ച് ചിക്കൻ കറിയും കുറച്ച് സലാഡൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ അടിയിൽ വരട്ടേട്ടാ. അങ്ങനെ കുറച്ച് പരിപ്പ് കറിയും സലാഡൊക്കെ ഞാനും എടുത്തു. Okay, bye.